എല്ലാവർക്കും സുഖമല്ലേ?
എവിടുന്ന് കിട്ടുമായിരിക്കും അല്ലേ?
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് കൊളായിപ്പാലാണ്. അപ്പോൾ ഒരു അടിപൊളി സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ ഞാനുണ്ട്, സുജലേച്ചിയുണ്ട്, നമ്മുടെ ഡയറക്ടർ അനീസ് ഉണ്ട്, പിന്നെ അർജുനുണ്ട്. അപ്പോൾ നമ്മളൊരു അടിപൊളി സ്ഥലത്തേക്കാണ് പോകുന്നത്. എന്താ പറയുക, ഒരു ഒരു തുരുത്ത്. അവിടെ ഒരു ഒരു ഫാമിലി മാത്രം, ഒരു വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ ഫ്രണ്ട് സനൂപിൻ്റെ വീടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. ആ ഒരു യാത്രയും തോണിയിൽ വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. ഒരു പുതിയൊരു കാഴ്ച അനുഭൂതി തന്നെ ആയിരിക്കും. ഭയങ്കര സ്ഥലമാണ് കേട്ടോ, നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഞാൻ മുമ്പ് രണ്ട് തവണ പോയിട്ടുണ്ട്. ബാക്കി അവിടെ പോയിട്ട് കാണിച്ചു തരാം. ആ കാണുന്ന തുരുത്തിലാണ് സനൂപിൻ്റെ വീട്.
ഇത്ര വീതി ഒന്നും ഇല്ലല്ലോ.
എന്ത് രസമല്ലേ. ഇവിടുന്ന് ഇനി നമ്മളെ കൂട്ടാൻ
ആടെയാണ് സനൂപിന്റെ വീട്. ഒറ്റൊരു വീടുള്ള തുരുത്തിൽ.
തോണി വരണം. ഭയങ്കര ഭംഗിയാണ് ഇവിടെ. ഞാൻ മുമ്പ് അവിടെ പോയിട്ടുണ്ട്, പക്ഷെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടിപൊളിയല്ലേ ഈ സ്ഥലം.
മഴ പെയ്തൊരു വീതി കൂടിയതായിരിക്കും.
ഇതാ സനൂപ് അതാ തോണിയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നു.
അല്ല, ഒരു ചോപ്പ് കളറിലുള്ള തോന്നി.
സനൂപ് പിന്നെ മീൻ പിടിക്കാൻ പോയതാന്ന് തോന്നുന്നു.
നിങ്ങൾ മീൻ പിടിക്കാൻ പോയതാ? രണ്ടാളും മീൻ പിടിക്കുന്നു.
സനൂപ് തന്നെയാടോ അത്?
സനു തന്നെയാ, സനു തന്നെയാ.
ആ, അതാ സനൂപ് അതാ തോണിയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നു.
ആ സനു തന്നെ, ആ സനു തന്നെ, സനു തന്നെ.
ബാബുവേട്ടന്റെ സനുവിനെ പറയുന്നു.
ഏ ബാബു
സനൂപ് പിടിച്ച മീനുകളാട്ടോ ഇത്. ഇത് പോയിട്ട് കറി വെച്ചിട്ട്
ഇത് മഴ പെയ്താൽ എങ്ങനെയാണ് കയറി വരുന്നത്?
വീശിയാലേ
തോണിയിലാണ് വന്നത്. ജീവനും കൈ പിടിച്ചാ വന്നത്. ഭയങ്കര പേടി എനിക്ക്, എന്താണെന്നറിയില്ല. ചിലപ്പോൾ ഒരു എൻ്റെ ലൈഫിൽ എന്താ പറയുക, ഒരു തോണിയായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ചെറിയ സമയത്ത് നടന്നത് കൊണ്ടായിരിക്കും ഈ ഒരു പേടി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്ക് ഓർമ്മയില്ലാത്തൊരു സമയത്താണെങ്കിൽ പോലും അതുകൊണ്ടോ അങ്ങനെ എന്തോന്നറിയില്ല, എനിക്ക് ഭയങ്കര പേടി തോണിയിൽ. ഞാൻ മുമ്പ് രണ്ട് പ്രാവശ്യം വന്നപ്പോൾ എല്ലാം ഇവിടെ വന്നേരം എനിക്ക് ഇത്ര പേടിയില്ലായിരുന്നു. എന്താണെന്നറിയില്ല. എന്തായാലും ഭയങ്കര രസമുണ്ട് ഇവിടെ. കണ്ടില്ലേ, എന്തൊരു പ്രകൃതി ഭംഗിയാണ്. ഞാൻ മുമ്പ് ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് നമ്മുടെ എൻ്റെ സുജലേച്ചീൻ്റെ ചാനൽ ഇപ്പോൾ സുജ വ്ളോഗിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒക്കെ ഇവിടുന്നതിനും എടുത്തത്. ഇതാണ് സനൂപിൻ്റെ വീട്ടിലേക്കുള്ള വഴി.
ഇവിടെ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്.
ബ്ലോഗർ ബസീലിയോടൊപ്പം
സനൂപിൻ്റെ പട്ടീൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നു.
ക്യാമറമാൻ
സുജിലയോടൊപ്പം
അങ്ങനെ ഉണ്ട് ഇനി സ്ഥലം സൂപ്പറല്ലേ?
അനീസ് ഭായ്. ഇത് മൊത്തം സനൂപിന്റെ പ്രോപ്പർട്ടിയാ.
സനു വെറുതെ കഥാ കിട്ടായേ.
ഇവിടുന്ന് ഇങ്ങനെ ആയിപ്പോയതോന്.
നല്ല ചളിയല്ലേ സനു?
സനൂപ് ഒരു നല്ല കലാകാരനാട്ടോ. സനൂപിന് അടുത്ത് ഒരുപാട് കഥകളെല്ലാം ഉണ്ട്. പിന്നെ ഡയറക്റ്റ് ക്യാമറാമാൻ എല്ലാം ആവാനുള്ളൊരു സനൂപിൻ്റെ വീട്ടിൽ
എന്താ പറയാ, ഈ ഒരു തുരുത്തിലാ സനുവിന്റെ വീട്. നേരമായി വരാൻ
അതാ ആടൊക്കെ ഉണ്ട്.
ഇതൊക്കെ സനൂപിന്റെ പ്രോപ്പർട്ടിയാ.
അല്ല,
ഇത്
നമ്മളെ പോലെ
ഇതാ സനൂപിൻ്റെ വീട്ടിലെ ആടുകളൊക്കെ. ഇത്
ഞങ്ങളിവിടെ വന്ന് കപ്പയെല്ലാം ഉണ്ടാക്കി മീനൊക്കെ പിടിച്ച്
നല്ല കറുത്ത ആട്. ഇതാ ഇവിടുന്ന് നോക്കിയാൽ അപ്പുറം കാണാം. ഇവിടെയാണ് ശരിക്കുള്ള ഭംഗി. ഇത് കണ്ടോ അങ്ങോട്ടേക്കുള്ളൊരു വ്യൂ.
ഇവിടുന്ന് നോക്കിയാൽ അവിടെ മൂരാട് പാലം കാണാൻ പറ്റും. ഇപ്പം വേലിയേറ്റ വേലിയേറ്റ അങ്ങനെ എന്തോ സമയമാണ്. അതുമല്ല സീസൺ ആയതിനെ കൊണ്ട് മഴയല്ലേ, അതുകൊണ്ട് നല്ല വെള്ളമുണ്ട് ഇവിടെയൊക്കെ. പക്ഷെ സനൂപ് മീൻ പിടിക്കാൻ പോയിട്ട് ഒറ്റ മീൻ പോലും കിട്ടിയില്ല. അതാണ് മറ്റൊരു പ്രത്യേകത. എൻ്റെ ക്യാമറ പോരായിട്ടാണ്, അല്ലെങ്കിൽ ഇത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. ലവ് ചെയ്യാൻ പോവാണ്. മീൻ കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പൊ സനു, അല്ലല്ല ലൈവല്ല, റെഡി.
ലൈവല്ലല്ലോ.
അടിപൊളിയതാ. പക്ഷെ മീൻ കിട്ടുമോന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. സനു, ഇപ്പം മീനെന്താ കിട്ടാത്ത? കല വെള്ളം കലങ്ങിയതുകൊണ്ടാ അതുകൊണ്ടാണെന്നാ പറയുന്നത്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ഇവിടെ ഇതാ ഇവരൊക്കെ ഇതാ മാരകമായ വീഡിയോ പിടുത്താന്ന്. എന്താന്നെല്ലാം നോക്കാം നമുക്ക് എന്താ സംഭവിക്കുക എന്നുള്ളത്. ഇതാ സുജലേച്ചിയുണ്ട് വീഡിയോ എടുക്കുന്നത്.
നല്ല വീഡിയോ തകർക്കുന്നുണ്ട്. നമ്മുടെ സംവിധായകൻ അനീഷ് വീഡിയോ തകർക്കുന്നുണ്ട്. അപ്പൊ നല്ല പോലെ വിളിക്കുന്നുണ്ട്. ഒന്നുമില്ല.
വളരെ നിർഭാഗ്യവശാൽ ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ഒറ്റ മീൻ, ഒരു ഭാഗ്യവാനായ ഒരു മീനായി കിട്ടിയിട്ടുണ്ട്.
ഒറ്റ മീന്, ഒറ്റ മുള്ള മീൻ.
ഒറ്റ മീൻ. ഇത്രയും ഒരു വലിയ വലയിൽ കുടുങ്ങാനുള്ള യോഗ അതിനാണുള്ളത്.
ഇല്ല, അവിടെ അങ്ങനെ ഇങ്ങനെ കെട്ടിങ്ങനെ പോവാ.
ഒറ്റ മീൻ.
ആ ആ ആ
നല്ല സിനിമാറ്റിക് ഫ്രെയിമാണ്.
എന്തായാലും മത്തം കുത്തിയാൽ കുമ്പളം മുളക്കൂല എന്നല്ലേ.
കുത്തിയ കുമ്പളം മുളക്ക്.
അപ്പൊ ഇത് ഏതാണെന്ന് അറിയില്ല കേട്ടോ. നിറച്ചുണ്ട്. ഇത് കലായി പൊടിച്ചതാ ഇത്. പക്ഷേങ്കിൽ കണ്ടാ വിചാരിക്കും വലിയൊരു കുമ്പളത്തിൻ്റെ തോട്ടം തന്നെയാണെന്ന്. പക്ഷെ ഇവിടെ കുമ്പളം ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ. ഈ ഈല് കുമ്പളം ഉണ്ടായാലും പറിച്ചാ തീരൂല.
അതിന് കുമ്പളം ഉണ്ടായിട്ടില്ല.
ഇല്ല പോലെ അത് ഏടം വരെ എത്തിക്കുന്ന സു,
കുമ്പളം ഉണ്ടാകാൻ വിളിക്കണേ.
ഇളവനാദ്യം ഉണ്ടായി, ഇളവല്ല.
ഇതേടം വരെ എത്തിക്കുന്ന, അങ്ങ് വരെ എത്തിക്കിട്ടാ. നമ്മൾ അന്ന് നിന്ന് അതല്ല അങ്ങോട്ടാ സു.
അത് കാടായി പോയി അങ്ങോട്ട്. ഇവിടുന്ന്.
ഇവിടെയൊക്കെ മൊത്തം കാടായി പോയി. ഞങ്ങൾ അന്ന് വരുമ്പോൾ, രണ്ട് വർഷം മുമ്പ് വരുമ്പോൾ ഇവിടെയൊക്കെ നല്ലോണം നടക്കാൻ പറ്റുമായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പം അങ്ങനെയൊന്നും നടക്കാൻ പറ്റുന്നില്ല.
ഇത് നമ്മളെ ഒരു അശോക് മാഷില്ലേ?
നമ്മളയ്യ സുഖയില്ലാത്ത
ആ സുഖ.
ആടാൻ തുടങ്ങിക്കോ.
വേറെ ചിരിച്ചു പറയുന്നു.
കുട്ടനാടൻ കായൽ വെള്ളം തുഴയുമ്പോ
ആ പാട്ടൊന്ന് പാടണിക.
കറുമ്പി അന്തിക്കൂടങ്കമത്തി ഞാൻ ഇടങ്ങളിൽ കുടിക്കുമ്പോ പാടം കഥ പറയടി പുള്ളിക്കുയിലേ.
ആ ആ പുള്ളിക്കോയിലേ
പുള്ളിക്കുയിലേ പുഞ്ചക്കര മീനും
ക്യാമറ.
ഏ നാട്ടുകായൽ കരകൾ നിനക്കുന്നു തകതിമിത.
കായൽ കരയിൽ മയങ്ങുന്നു തകതിമിതി.
ഹായ്
നാടൻ
കുട്ടനാടൻ
ഹായ്
കായലിലെ കെട്ട് വെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കറുമ്പി.
കായലിലെ കെട്ട് വള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി, അന്തിച്ചൂടങ്ങൾ
ഹായ്.
കള്ള് കുടിക്കുമ്പോൾ.
നാടൻ കഥ പറയടി പുള്ളിക്കുയിലേ ഏതോ.
ഒരു ഇതുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ? ഒരുപാട് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് കാണാൻ. പക്ഷേങ്കിൽ ഉണ്ടായിട്ടില്ല.
രണ്ടാണ് പിന്നെ അച്ഛനും തോന്നിയെടുക്കും, അമ്മയും തോന്നിയെടുക്കും.
ഇന്നത്തെ വീഡിയോ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട കോട്ടക്കൽ തുരുത്തിൽ നിന്നാണ്. എല്ലാവർക്കും ഈ തുരുത്തിൻ്റെ മനോഹാരിത ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ കൂടെ വന്ന അനീസിനും അർജുനൊക്കെ വ- വല്ലാണ്ട് ഇഷ്ടപ്പെട്ട്. സുജലേച്ചി പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളായതുകൊണ്ടും സുജലേച്ചിക്ക് ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ അറിയാം. ഞാനും ഒരു രണ്ട് തവണ വന്നതുകൊണ്ട് എനിക്കും അറിയാം. പക്ഷേ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സനൂപിൻ്റെ വീടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരും.